നമസ്കാരം. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ മോട്ടോർ ബൈക്കായ Freedom125 പുറത്തിറക്കിയിരിക്കുകയാണ് ബജാജ്. ഇത് തന്നെയാണ് ഇന്നലെ മുതൽ ബജാജിന്റേതായി തിളങ്ങി നിൽക്കുന്ന ഒരു വാർത്ത. എക്സ് ഷോറൂം വില 95,000 രൂപ മുതലാണ് തുടങ്ങുന്നത്. Drum, drum LED, disc LED എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിൽ ബൈക്ക് ലഭ്യമാണ്. 2 കിലോഗ്രാമിന്റെ CNG സിലിണ്ടറാണ് വാഹനത്തിന്റെ ഉള്ളിലെ ഉള്ളത്. സീറ്റിനിടയിലായിട്ടാണ് ഇതിന്റെ സ്ഥാനം കാണപ്പെടുന്നത്. കൂടാതെ തന്നെ 2 ലിറ്ററിന്റെ പെട്രോൾ ടാങ്കുമുണ്ട്. പെട്രോളിലും CNGയിലുമായി 330 കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാമെന്നാണ് ബജാജ് അവകാശപ്പെടുന്നത്. 1 കിലോഗ്രാം CNG ഉപയോഗിച്ച് 102 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകും. ഇത് ദൈനംദിന ചിലവിൽ 50% കുറവിന് സഹായകമാകും. കൂടാതെ കാർബൺ ഡയോക്സൈഡിന്റെ ബഹിർഗമനത്തിൽ 26% കുറവുമുണ്ടാകും. 125 CCയുടെ സാധാരണ ബൈക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 5 വർഷം കൊണ്ട് 75,000 രൂപ ഇന്ധന ചെലവിൽ ലാഭിക്കാമെന്ന് കമ്പനി പറയുന്നു. 125 CC വരുന്ന സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് വാഹനത്തിലുള്ളത്. ഈ എഞ്ചിൻ 9.4 BHPയും 9.7 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. വട്ടത്തിലുള്ള LED ഹെഡ്ലാമ്പും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും LCD instrument console എന്നിവയെല്ലാം തന്നെ വാഹനത്തിലുണ്ട്. 785 mm നീളമാണ് സീറ്റിനുള്ളത്. ഈ ബൈക്കുകളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള സീറ്റാണെന്ന് ബജാജ് തന്നെ അവകാശപ്പെടുന്നുണ്ട്. നിരവധി സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് വാഹനം അവതരിപ്പിച്ചിരിക്കുന്നത്. CNG ടാങ്കിന്റെ സമഗ്രത പരിശോധിക്കാനായി ആഘാത പരിശോധന തന്നെ നടത്തുന്നുണ്ട്. അതുപോലെ ട്രക്ക് റൺ ഓവർ പരിശോധന എന്നിവയടക്കം 11 ടെസ്റ്റുകളാണ് ഈ വാഹനത്തിന് വിധേയമായിട്ടുള്ളത്. Freedom125 7 വ്യത്യസ്ത നിറങ്ങളിൽ ലഭ്യമാണ്. കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിന് വാഹന നിർമ്മാതാക്കൾ പുതിയ ഇന്ധന ബദലുകൾ പരീക്ഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ബജാജ് ഓട്ടോ LPG, CNG അതുപോലെ തന്നെ എത്തനോൾ കലർന്ന ഇന്ധന ഓപ്ഷനുകൾ ചേർന്ന് പദ്ധതിയിടുന്നുണ്ട്. പ്രവർത്തന ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവും താങ്ങാനാവുന്നതുമായ വാഹനങ്ങൾ പുറത്തിറക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ബജാജിന്റെ CNG cum petrol bike നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്നും 6 മാസം മുതൽ 1 വർഷത്തിനുള്ളിൽ ഇത് റോഡുകളിൽ കാണാനാകുമെന്നും ഓട്ടോക്കാർ തന്നെ റിപ്പോർട്ട് ചെയ്തു. കമ്പനി ഇതിനകം തന്നെ ഇതിന്റെ ചില പ്രോട്ടോടൈപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിൽ 110 CC ബൈക്കുകൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. അവ ഔറംഗാബാദിലും പന്തർ ഫാക്ടറിയിലുമൊക്കെയാണ് നിർമ്മിക്കുക. ഈ ബൈക്കിന് പ്ലാറ്റിന എന്ന് പേരിട്ടേക്കാം. പ്രതിവർഷം 1 മുതൽ തന്നെ 1.2 ലക്ഷം യൂണിറ്റുകൾ വരെ ഉൽപ്പാദിക്കാനായിരുന്നു കമ്പനിയുടെ പ്രാരംഭ പദ്ധതിയെന്ന് ആദ്യം തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ഇത് 2 ലക്ഷം യൂണിറ്റായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. CNG ബൈക്കിന് ആളുകളുടെ പ്രവർത്തന ചെലവ് പകുതിയായി കുറയ്ക്കാൻ കഴിയുമെന്നും എന്നാൽ ഇതിനായി സർക്കാരും സഹായിക്കേണ്ടി വരുമെന്നും അടുത്തിടെ ബജാജ് ഓട്ടോ MD Rajeev Bajaj പറഞ്ഞിരുന്നു. ഇതോടൊപ്പം GST നിരക്കുകൾ കുറയ്ക്കാനും ബജാജ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുവഴി CNG ബൈക്കുകൾ വാങ്ങാൻ ഉപഭോക്താക്കൾക്ക് പ്രോത്സാഹനമാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.
2023-ൽ മാത്രം 1.8 ലക്ഷം CNG വാഹനങ്ങളാണ് രാജ്യത്ത് പുതുതായി തന്നെ രജിസ്റ്റർ ചെയ്തതെന്ന് കേന്ദ്ര ഗതാഗത ദേശീയപാത മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ വിലയുടെ കാര്യവും നിറത്തിന്റെ കാര്യവും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഷോറൂമുകളുടെ കണക്കുകളൊക്കെ പുറത്തു വരുമ്പോൾ ചെറിയ വിലയായപ്പോഴും വലിയ തോതിൽ ബുക്കിംഗ് തുടങ്ങുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് ഉപയോഗിച്ചാൽ മാത്രമാണ് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നതെന്ന് മാറ്റിവെക്കുന്നവരും നിരവധി പേരാണ്.